ബിരിയാണിയാണ്. അതിന് ചെമ്മീൻ ഞാൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു അര മുക്കാൽ മണിക്കൂറോളമായി. അത് നമുക്കൊന്ന് വറുത്തെടുക്കാം. പാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. ഞങ്ങൾക്ക് രണ്ട് പേർക്കുള്ള ബിരിയാണിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ കുറച്ചെണ്ണ മതി. അപ്പം ഒരു ഗ്ലാസ്, ഞാൻ ഗ്ലാസ് അളവിനാണ് അരി എടുക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് കൈമ റൈസാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ചൂടാക്കാൻ വെക്കാം. ഒന്നര ഗ്ലാസ് വെള്ളം നമുക്ക് ചൂടാക്കാൻ വെക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യമേ കുറച്ച് കിസ്മിസ് വറുത്തെടുക്കാം. കിസ്മിസ് എല്ലാം ബോൾ രൂപത്തിലായിട്ടുണ്ട്. അത് നമുക്ക് കോരി മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് സബോള ഞാൻ നൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതൊന്ന് വറുത്ത് കോരി വെക്കാം. ആദ്യമേ കുറച്ച് ഹൈ ഫ്ലെയിമിൽ വേണം ഇതിത് വറക്കാനായിട്ട്. ചുമപ്പാകുമ്പം നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് അടുപ്പ് മാറ്റേണ്ടതാണ്. വെള്ളം തിളച്ച് നമുക്ക് മൂടി വെക്കാം. അരി വേകാനുള്ള വെള്ളമാണ് തിളപ്പിച്ചിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് കോരി മാറ്റാം. നമുക്ക് ബ്രോൺസ് ഇടാം. ബോൺസ് ഒത്തിരി അങ്ങ് മൂക്കണമെന്നില്ലേ, ഒന്ന് വാടിക്കിട്ടിയാൽ മതി.
ചെമ്മീൻ നമുക്ക് മറിച്ചിടാം.
മറിച്ചിടാം.
ഈ സമയം നമുക്ക് അരി വേകാൻ വെക്കാം.
ചെമ്മീനെല്ലാം മൂത്തു. എണ്ണയിൽ നിന്ന് ഇനി നമുക്കത് കോരി മാറ്റാം.
നമുക്ക് ഇത് എടുത്ത് മാറ്റാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇവ ചതച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് രണ്ട് സ്പൂണ് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് കൂടാതെ കുറച്ച് നെയ്യും കൂടി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. ആഡ് ചെയ്ത് അപ്പം നമ്മുടെ വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഇതായിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതിലേക്ക് കുറച്ച് തക്കാളി ആഡ് ചെയ്ത് കുറച്ച് ഉപ്പിടട്ടെ. നമ്മൾ മീനിനകത്ത് ഇച്ചിരി പുരട്ടി വെച്ചിരിക്കുന്നതേ ഉള്ളൂ. കുറച്ച് ഉപ്പ് ഇട്ട് ഇതിൻ്റെ ഒന്ന് പച്ചമുളക്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് രണ്ട് ബേ ലീഫ്, കറുവാപ്പട്ട, ജാതിക്ക, പിന്നെ ഏലക്ക, ഗ്രാമ്പു ഇവയൊന്ന് മൂപ്പിക്കാം. ഇത് മൂത്ത് വരുമ്പോൾ നമ്മൾ കഴുകി നേരത്തെ വെച്ചിരുന്ന അരി, ഇത് കൈമ റൈസാണ്, അത് നമ്മൾ ഇതിലേക്ക് ഇടുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി ഇത് ചേർത്ത് നന്നായിട്ട് ഇളക്കുക. ഇളക്കുക. അതിൻ്റെ കൂടെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ മീറ്റ് ഗരം മസാലയില്ലേ, അതും സ്വല്പം ഇട്ടാൽ മതി. അല്ല ഈ ബ്രൗണിൻ്റെ നമ്മുടെ കൊഞ്ചിൻ്റെ ടേസ്റ്റ് പോകും. അങ്ങനെ കുറച്ചിടുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. കുറച്ച് സവാളയും കൂടി ഇട്ട് കൊടുക്കുക. ചേർത്ത് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന konju ഇടുവാണ്. ഇതായിട്ട് നമുക്ക് കുറച്ച് തീ കുറച്ച് വെക്കാം. ആവശ്യം കുറച്ച് ടേസ്റ്റിന് വേണ്ടിയാണ്. കുറച്ച് ഉപ്പും ഇട്ട് നമ്മൾ തിളപ്പിക്കാൻ വെച്ചിരിക്കുന്ന വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്യുക. തിളപ്പി
തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളം അരിയിലേക്ക് ഒഴിക്കുക. അരിയിലേക്ക് കുറച്ച് തൈരൊഴിച്ച് കൊടുക്കുക.
ഇനി മൂടി വെച്ച് നമുക്ക് അരി വേവിക്കാം.
പ്രോൺസിൻ്റെ ഏകദേശം നന്നായിട്ട് തന്നെ എല്ലാം വന്നിട്ടുണ്ട്.
ചെമ്മീൻ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പ് നിർത്തി വെക്കാം.
പ്രോൺസ് വേകുകയും ചെയ്തിട്ടുണ്ട്. ചോറ് വേകട്ടെ. പകുതി വേവായിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് കുറച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. മാറ്റിയിട്ട് നമ്മുടെ പ്രോൺസ് ഇതിലേക്ക് ആഡ്
വേവിച്ച് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇനി നമുക്ക് ചോറിൻ്റെ മുകളിലേക്ക് നമുക്കിടാം.
നമുക്കരുത്.
ചെമ്മീൻ നന്നായി നിരത്തി കൊടുക്കുക. അതിനുശേഷം കുറച്ച് മല്ലിയിലയും പുതിനയിലയും സവോള വറുത്തതും അതിൻ്റെ മേലെ തൂളി കൊടുക്കുക.
സവാള ബാക്കി ഇച്ചിരി മല്ലിയിലയും കൂടെ ഇട്ട്
അതിനുശേഷം മാറ്റി വച്ചിരിക്കുന്ന ചോറും അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക.
മല്ലിയില ഇനി ബാക്കി നമ്മൾ മാറ്റി വെച്ചിരുന്നില്ലേ ആ ചോറും കൂടി ഇതിനകത്തേക്ക് ഇട്ട്
ഇനി ആ ചോറിൻ്റെ മുകളിലേക്ക് കുറച്ച് നെയ്യും മല്ലിയിലയും പുതിനയിലയും ബാക്കിയിരിക്കുന്ന വറുത്ത സവോളയും കൂടി ഇട്ട് കൊടുക്കുക.
ബാക്കി ഇട്ട് ബാക്കിയുള്ള മല്ലിയിലയും പുതിനയിലയും നേരം കൊണ്ട് നമുക്ക് ദമ്മ ചെയ്യാനായിട്ട് ഒരു ഇത് ചൂടാക്കട്ടെ. ഇനി കിസ്മിസും ഒന്ന് ഇട്ട് ഇത് നല്ലവണ്ണം ബീറാക്കാണ്. ഇതിൽ കാറ്റ് കയറരുത്. അതിന് വെയിറ്റും കൂടി വെച്ച് ഇതിലേക്ക് വെച്ച് നമ്മൾ ദമ്മ ചെയ്യാൻ പോകണം. ഒരു പത്ത് മിനിറ്റ് നേരം ദം ചെയ്യുന്നു. ഓക്കേ, അങ്ങനെ ദമ്മ് ചെയ്ത് കഴിഞ്ഞു. എന്നാലും ഒരു അഞ്ച് പത്ത് മിനിറ്റോളം അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് അതിൻ്റെ ഫീഡ്ബാക്ക് കാണിക്കാം. അങ്ങനെ നമ്മുടെ ബിരിയാണിയെല്ലാം റെഡിയായിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. പ്രോൺസ് konju ബിരിയാണി, konju ബിരിയാണി, കുറച്ച് ചള്ളാസ്. ഇതാണ് ഇന്നത്തെ നമ്മുടെ konju ബിരിയാണി. പപ്പടമുണ്ട്, ചള്ളാസുണ്ട്, മാങ്ങയുടെ പിക്കിളുണ്ട്. ഇത് ഇത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു ബിരിയാണിയാണിത്. Okay, thank you.